നമസ്കാരം. മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട നടിയാണ് Lakshmipriya. Bigg Boss Malayalam season 4-ലൂടെയാണ് ലക്ഷ്മിപ്രിയയെ പ്രേക്ഷകർ അടുത്തറിയുന്നത്. ഗ്രാൻഡ് ഫിനാലെ സ്റ്റേജ് വരെ എത്തിയ ആ സീസണിലെ തേർഡ് റണ്ണറപ്പ് ആയിരുന്നു. സീസൺ 4-ൽ മാറ്റുരച്ച മത്സരാർത്ഥികൾ ലക്ഷ്മിപ്രിയയാണ് ഏറ്റവും കൂടുതൽ വൈറൽ കണ്ടന്റുകൾ സൃഷ്ടിച്ച ഒരാൾ. തന്റെ നിലപാടുകളും കാഴ്ചപ്പാടുകളും മടികൂടാതെ പറഞ്ഞതിന്റെ പേരിൽ വലിയ രീതിയിൽ വിമർശനവും ട്രോളുകളും നടിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എഴുത്തുകാരി കൂടിയായ lekshmipriya സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. biggboss മലയാളം സീസൺ 4-ൽ മത്സരാർത്ഥിയായ ശേഷമാണ് lekshmipriya ജനപ്രിയയായത്. ഇന്ന് ബിബി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് ലക്ഷ്മി. 100 ദിവസം ഹൗസിൽ ശക്തമായി നിന്ന് പോരാടി ടോപ്പ് 5-ൽ കയറിയിരുന്നു. എഴുത്തിനോട് താല്പര്യമുള്ള നടി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. അടുത്തിടെ ഭർത്താവ് ജയേഷുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിക്കാൻ പോകുമെന്ന് അറിയിച്ച് നടി ഫേസ്ബുക്കിൽ പങ്കിട്ട പോസ്റ്റും വൈറലായിരുന്നു. പോസ്റ്റ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നടി അത് നീക്കം ചെയ്തു. അങ്ങനെ ഒരു പോസ്റ്റ് ഇടാനുള്ള കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ നടി. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ലക്ഷ്മി. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. അന്ന് നാടകമേഖലയിൽ സജീവമായിരുന്നു ലക്ഷ്മി. ഞാൻ താമസിക്കുന്ന ഇരുട്ട് നിറഞ്ഞ മുറി കണ്ട ശേഷമാണ് ഈ കുട്ടിയെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ജയേഷേട്ടൻ തീരുമാനിച്ചത്. പ്രണയമായിരുന്നോ സഹാനുഭൂതിയായിരുന്നോ സഹതാപമായിരുന്നോ അദ്ദേഹത്തിന് എന്നോടുണ്ടായിരുന്നെന്നറിയില്ല. അന്ന് എനിക്ക് 16 വയസ്സേ ഉള്ളൂ. ഇപ്പോൾ 24 വർഷമായി. 18 വയസ്സായിരുന്നു വിവാഹം. 2 വർഷം പ്രണയിച്ചു. 24 വർഷമായിട്ടും എന്റെ പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും വാശിയുമെല്ലാം മറന്നും ക്ഷമിച്ചും പൊറുത്തും എന്നെ സ്നേഹിച്ചതും ഇത്രയും വർഷമായും അദ്ദേഹം എന്റെ കൂടെ നടക്കുന്നുണ്ട്. ഒരു പാവം. ഡിവോഴ്സ് ഭീഷണികൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നടത്തും. മനസ്സിൽ നിന്ന് അത് പുറത്തേക്ക് വരുമ്പോൾ എഴുതിയാലേ തൃപ്തി കിട്ടും. എഴുതിയിടുന്നത് ഫേസ്ബുക്കിലാണെന്നൊക്കെ ചിലപ്പോൾ മറന്നു പോകും. എഴുതി പോസ്റ്റ് ചെയ്ത് 2 മിനിറ്റിനകം അബദ്ധമായി എന്ന് എനിക്ക് മനസ്സിലാകും. അപ്പോഴേക്കും അത് വാർത്തയാകും. ആ പിണക്ക സമയത്ത് പോലും ജയേഷേട്ടൻ വീട്ടിൽ നിന്നും മാറി നിന്നിട്ടില്ല. ഓഫീസിൽ പോയപ്പോൾ ഏതോ ഓൺലൈൻ മീഡിയക്കാർ അദ്ദേഹത്തെ വിളിച്ച് നിങ്ങൾ ഡിവോഴ്സ് ആവുകയാണോ എന്ന് ചോദിച്ചു. അദ്ദേഹം ഞാനിട്ട പോസ്റ്റ് വായിച്ചിരുന്നില്ല, കണ്ടിരുന്നില്ല. ഡിവോഴ്സോ? ലക്ഷ്മി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നായിരുന്നു ജയേഷേട്ടൻ കൊടുത്ത മറുപടി. ആൾക്ക് അതൊക്കെ ഒരു തമാശയാണ്. ജയേഷേട്ടൻ ഇല്ലാത്ത ലോകം എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. എന്നോട് ഭയങ്കരമായ സ്നേഹമാണ്. വലിയ തെറ്റ് ചെയ്താലും അദ്ദേഹം ക്ഷമിക്കും. ഞങ്ങൾ ഇടയ്ക്കിടെ വഴക്കിടും. ഞാൻ ഹിഡുമ്പയാകുമ്പോൾ ഏട്ടൻ മിണ്ടാതിരിക്കും. രണ്ടുപേരും ഒരുമിച്ച് ഒച്ചയിടുന്നില്ലെന്നും ലക്ഷ്മി പറയുന്നു. താൻ മതം മാറിയതിന് പിന്നിൽ തന്റെ ഭർത്താവിന് പങ്കില്ലെന്നും ലക്ഷ്മി പറയുന്നു. വിവാഹത്തിന് മുമ്പ് തന്നെ ഞാൻ മതം മാറിയിരുന്നു. ഏട്ടൻ എപ്പോഴും തട്ടമിട്ട് നടക്കുന്ന സബീനയായി എന്നെ കാണാനായിരുന്നു ഇഷ്ടം. ജയേഷേട്ടന്റെ ഇൻഫ്ലുവൻസ് എന്റെ മതമാറ്റത്തിലില്ല. വിവാഹം ചെയ്ത് കഴിയുമ്പോൾ പുരുഷന്റെ മതത്തിലേക്ക് സ്ത്രീകൾ മാറുക എന്നതാണ് ആ സമയത്ത് നമ്മൾ കണ്ടുവന്നിട്ടുള്ള കാര്യം. കുട്ടികൾക്കും ഭർത്താവിന്റെ മതമായിരിക്കും. കൺഫ്യൂഷൻ ഉണ്ടാകാതിരിക്കാൻ കൂടിയാണ് മതം മാറിയത്. ഹിന്ദു സംസ്കാരം വളരെ ഇഷ്ടമുള്ളയാളാണ് ഞാൻ. ചെറുപ്പം മുതൽ ഞാൻ ഡാൻസും പാട്ടും പഠിക്കുന്നുണ്ട്. അതിൽ പറയുന്നതെല്ലാം ശിവന്റെയും കൃഷ്ണന്റെയും പാർവതി ദേവിയുടെയും കഥകളാണല്ലോ. സംസ്കൃതവും എനിക്ക് പെട്ടെന്ന് വഴങ്ങും. ഇപ്പോൾ ഞാൻ പ്രദോഷം നോക്കും, ഏകാദശി നോക്കും, എല്ലാ വർഷവും രാമായണം വായിക്കും. ലളിത സഹസ്രനാമം എല്ലാ ദിവസവും 2 നേരം ജപിക്കും. ദേവി മാഹാത്മ്യം വായിക്കാറുണ്ടെന്നും lekshmipriya കൂട്ടിച്ചേർത്തു. അതേസമയം പൊതുവേദികളിലും അഭിമുഖങ്ങളിലും എത്തിയാൽ നടി lekshmipriya ഏറ്റവും കൂടുതൽ സംസാരിക്കാറുള്ളത് കുടുംബത്തെക്കുറിച്ചാണ്. ഭർത്താവും മകൾ മാതംഗിയുമാണ് ലക്ഷ്മിയുടെ ലോകം. 12 വർഷത്തെ കാത്തിരിപ്പിനു ശേഷമാണ് ഒരു കുഞ്ഞിനെ ലക്ഷ്മിക്ക് ലഭിച്ചത്. ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമെന്നാണ് മകളെ ലക്ഷ്മി വിശേഷിപ്പിക്കാറുള്ളത്. ഗർഭകാലം 27-ാം ആഴ്ചയിൽ എത്തിയപ്പോഴേക്കും ലക്ഷ്മിക്ക് കുഞ്ഞ് പിറന്നിരുന്നു. ജനിച്ച് 3 ദിവസങ്ങൾക്ക് ശേഷമാണ് കുഞ്ഞിനെ ലക്ഷ്മി പോലും കണ്ടത്. ഏറെ നാളുകൾ ICUവിലും മറ്റുമായിരുന്നു കുഞ്ഞ്. കൈപ്പത്തി വലുപ്പം മാത്രമുള്ള കുഞ്ഞിനെ വീൽചെയറിലിരുന്ന് നിറമിഴികളോടെ കണ്ടതിനെക്കുറിച്ചെല്ലാം മുമ്പ് പലപ്പോഴായി നടി സംസാരിച്ചിട്ടുണ്ട്. കുഞ്ഞിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് വൈകിപ്പിച്ചതിന് ദൈവം തങ്ങളെ നല്ലവണ്ണം പരീക്ഷിച്ചുവെന്ന് പറയുകയാണ് lekshmipriya. തനിക്കും ഭർത്താവിനും ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടല്ല ഗർഭം ധരിക്കാൻ വൈകിയതെന്നും ലക്ഷ്മി പറഞ്ഞു. 12 വർഷം കഴിഞ്ഞാണ് മകൾ പിറന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടല്ല മകൾ പിറക്കാൻ വൈകിയത്. മകൾ പിറക്കും മുൻപ് 2 തവണ കൺസീവായിട്ടും അബോർഷനായിപ്പോയി. ആ സമയത്ത് ഞാനൊരു വർഷം 39 സിനിമയിൽ വരെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരു സെറ്റിൽ നിന്നും മറ്റൊരു സെറ്റിലേക്കുള്ള യാത്രയായിരുന്നു. ജയേഷേട്ടൻ അന്ന് മനോരമയിൽ ജോലി ചെയ്യുകയാണ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്നും രാവിലെ ജനശതാബ്ദിക്ക് കയറുമ്പോൾ ഏട്ടൻ രാവിലെ മലബാർ എക്സ്പ്രസിൽ വന്ന് തിരുവനന്തപുരത്തിറങ്ങും. ട്രെയിനിൽ വെച്ചാണ് ഹായ് പറയുന്നത്. അങ്ങനെയായിരുന്നു യാത്ര. കരിയറിന്റെ തുടക്കമാണല്ലോ. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിക്കുന്ന സപ്പോർട്ടിംഗ് Actress ഞാനായിരുന്നു ഒരു കാലത്ത്. അപ്പോഴെല്ലാം ഗർഭിണിയാകാത്തതിന്റെ വിഷമം എനിക്കുണ്ടായിരുന്നു. പ്രായവും ഏറി വരികയാണല്ലോ. ട്രീറ്റ്മെന്റ് എടുത്തിട്ടൊന്നുമല്ല കൺസീവായത്. പക്ഷേ ഇപ്പോൾ കുഞ്ഞു വേണ്ടെന്ന് പറഞ്ഞ് മാറ്റിവെച്ചതിന്റെ എല്ലാ പരീക്ഷണങ്ങളും കൂടി ദൈവം ചേർത്തങ്ങ് തന്നു. മോൾക്കൊരു പ്രായം ആകും വരെ കൂപ്പിയ കൈ താഴ്ത്തേണ്ടി വന്നിട്ടില്ല. ദൈവം നിരന്തരം എന്നെ പരീക്ഷിക്കും. മകീരം നക്ഷത്രമാണ് എന്റേത്. നക്ഷത്രവശാൽ എനിക്കൊരു സന്യാസയോഗം കിടപ്പുണ്ട്. ഞാൻ അതിനെ അത്ര പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് മാത്രം. കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയതെന്നും ലക്ഷ്മി പറയുന്നു. ജോഷി സംവിധാനം ചെയ്ത mohanlal സിനിമ നരനിലൂടെയായിരുന്നു നടിയുടെ സിനിമ അരങ്ങേറ്റം. ഭാവനയുടെ കൂട്ടുകാരിയുടെ റോളിൽ അഭിനയിക്കാൻ വേണ്ടിയാണ് ലക്ഷ്മി പോയത്. പക്ഷേ രഞ്ജൻ പ്രമോദ് കാരണം ഭാവനയുടെ സഹോദരിയുടെ വേഷം ലക്ഷ്മിക്ക് ലഭിച്ചു. അന്ന് 20കളുടെ തുടക്കത്തിലായിരുന്നു നടി. mohanlal ചിത്രത്തിൽ അവസരം കിട്ടിയപ്പോൾ സീരിയൽ സെറ്റിൽ ബഹളം വെച്ച് അവധി ചോദിച്ചാണ് ഞാൻ ഷൂട്ടിങ്ങിന് പോയത്. എന്നെ കണ്ടതോടെ ജോഷി സാർ പ്രശ്നമുണ്ടാക്കി. ഈ കുട്ടിയുടെ സീൻ ആയിട്ടില്ല, ഇവരെ ഇപ്പോഴും എന്തിനാണ് വിളിച്ചു വരുത്തിയതെന്നാണ് ചോദ്യം. അതോടെ ഞാൻ കരയാൻ തുടങ്ങി. അങ്ങനെയാണ് രഞ്ജൻ പ്രമോദ് ചേട്ടൻ ഇടപെട്ട് സഹോദരിയുടെ വേഷം ലഭിക്കുന്നത്. ഒരു വലിയ സീൻ ഒറ്റ ടേക്കിൽ ഞാൻ ഓക്കെയാക്കിയ ശേഷം സെറ്റിൽ എല്ലാവരും കൈയടിച്ചു പ്രശംസിച്ചു. അന്ന് എന്നെ ഒറ്റ ടേക്ക് ആർട്ടിസ്റ്റ് എന്നാണ് ജോഷി സാർ വിശേഷിപ്പിച്ചതെന്നും lekshmipriya പറയുന്നു. അതേസമയം ഏകമകൾ മാതംഗിയുടെ ജനനസമയത്ത് നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ചും നടി പറഞ്ഞു. അച്ഛനും അമ്മയും തന്റെ ചെറുപ്പത്തിൽ പിരിഞ്ഞതിനാൽ അവരുമായി അടുപ്പമില്ല. പ്രസവ സമയത്ത് തന്നെ ശുശ്രൂഷിക്കാൻ മാതാപിതാക്കൾ ഉണ്ടായിരുന്നില്ലെന്നും lekshmipriya പറയുന്നു. ഒരു പെൺകുട്ടി മാതാപിതാക്കൾക്ക് വേണ്ടി കൊതിക്കുന്ന സമയങ്ങളിലൊന്നും അവർ രണ്ടുപേരും എനിക്കൊപ്പം ഉണ്ടായിരുന്നില്ല. എന്റെ മകളെ പ്രസവിച്ച സമയത്താണ് എന്നെ കുറച്ചുകൂടി കരുത്തുറ്റ സ്ത്രീയാക്കി മാറ്റിയത്. എനിക്കത് തുറന്നു പറയുന്നത് കൊണ്ട് ഒരു അഭിമാനക്കുറവുമില്ല. 6.75 മാസത്തിലാണ് മകൾ ജനിക്കുന്നത്. മകൾ NICUവിൽ ആയിരുന്നു. ആ ദിവസങ്ങളിലൊക്കെയും ഞാൻ വിശന്നിരുന്നിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാന്റീനും ആ കാര്യങ്ങളുമുണ്ട്. പക്ഷെ ആശുപത്രിയിൽ നിന്ന് വീട്ടിൽ വരുമ്പോഴും NICUവിൽ എങ്ങനെ മകളെ നോക്കിയോ അതുപോലെ നമ്മുടെ വീട്ടിലും നോക്കണം. അന്ന് സ്വിഗ്ഗിയും സൊമാറ്റോയും ഇല്ല.
ജയേഷേട്ടൻ പുറത്തുപോയി ഭക്ഷണം വാങ്ങി വരണം. പക്ഷേ കുഞ്ഞിന് ഇൻഫെക്ഷൻ വരുമെന്നതിനാൽ ജയേഷേട്ടനും ആൾക്കാരോട് ഇടപഴകരുത്. 2 മണിക്കൂർ കൂടുമ്പോൾ കുഞ്ഞിന് ഫീഡ് ചെയ്യണം. പോസ്റ്റ്മോർട്ടത്തിന്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ ഒരുപാട് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പ്രസവിക്കുമ്പോൾ ചുറ്റിലും ആൾക്കാർ നിൽക്കുകയും പ്രസവം ആഘോഷമാക്കുകയും ചെയ്യുന്ന കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതൊന്നുമില്ലാതെ നിരാലംബയായ പെൺകുട്ടി, അവളും അവളുടെ ഭർത്താവും മാത്രം, 1 കിലോ മാത്രമുള്ള കുഞ്ഞ്. ഈ കുഞ്ഞിനെ കൈമാറി എടുക്കാൻ പോലും ആളില്ലാത്ത അവസരം. രാവും പകലും ഉറക്കമില്ല. രാവിലെ 8 മണിയുടെ ഫീഡിംഗ് കഴിയുമ്പോൾ 10 മണിയുടെ ഫീഡിങ്ങിന് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാമെന്ന് കരുതും. പ്രസവിച്ച വയറിന്റെ വിശപ്പ് അതിഭീകരമാണ്. എത്രയോ ദിവസങ്ങളിൽ ഉരുളക്കിഴങ്ങും ചപ്പാത്തിയും കഴിച്ചു. അത്രയും ഏകാന്തത അനുഭവിച്ചതുകൊണ്ട് ഇനി ആരും വേണ്ടെന്ന് ആ നിമിഷത്തിൽ ഞാൻ തീരുമാനിച്ചു. പിന്നീട് അച്ഛൻ വിളിച്ചപ്പോൾ പോലും തനിക്കൊന്നും തോന്നിയില്ലെന്നും lekshmipriya പറയുന്നുണ്ട്.